ഗുരുതര രോഗം ബാധിച്ച് പ്രിയതാരം അന്തരിച്ചു. 26-ാം വയസ്സിലാണ് ടിക്ടോക്കിലെ ജനപ്രിയ താരം മാഡി ബലോയി അന്തരിച്ചത്. 4 ലക്ഷത്തിലേറെ പേരാണ് മാഡിയെ ടിക്ടോക്കിലൂടെ പിന്തുടരുന്നത്. വയറ്റിൽ അസ്വസ്ഥത അനുഭവപ്പെട്ടതോടെ 2022-ലാണ് മാഡി വിശദമായ പരിശോധനകൾക്ക് വിധേയയായത്. പിന്നീട് ക്യാൻസറാണെന്ന് തിരിച്ചറിഞ്ഞു. ചികിത്സകൾ നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. 26-ാം വയസ്സിൽ മാഡി ബലോയ് അന്തരിച്ചു എന്ന് ആരാധകർക്കും പ്രിയപ്പെട്ടവർക്കും വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. 4 ലക്ഷത്തിലേറെ പേരാണ് ടിക്ടോക്കിലൂടെ മാഡി ബലോയിയെ ഫോളോ ചെയ്യുന്നത്. വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.